രാത്രി 7 മണിയായാലും ഈ ഫാമിൽ പോത്തുകുട്ടികളെ വാങ്ങിക്കാൻ ജനത്തിരക്കാണ്. കാരണം കഴിഞ്ഞ ദിവസം രാവിലെ വരേണ്ട ലോഡ് വണ്ടി ഇടയ്ക്ക് ബ്രേക്ക് ഡൗൺ ആയതുകൊണ്ട് രാത്രിയിലാണ് എത്തിയത്. പക്ഷേ രാവിലെ തന്നെ പല ഭാഗത്തും, കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്ന് ആൾക്കാർ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊന്നും തന്നെ തിരിച്ചു പോകാതെ കുറേ അടുത്തുള്ള ആൾക്കാരെല്ലാം തിരിച്ചു പോയി, ബാക്കിയുള്ള ആൾക്കാരെല്ലാം തന്നെ വെയിറ്റ് ചെയ്യുമായിരുന്നു. കാരണം വണ്ടി വന്നപ്പോഴത്തേക്ക് രാത്രി കുട്ടികളെല്ലാം കയറ്റി കഴിഞ്ഞപ്പോഴത്തേക്ക് 7 മണി. എന്നിട്ട് പോലും ആൾക്കാർ അത്രയും നേരം ക്ഷമയോട് വെയിറ്റ് ചെയ്ത് നല്ല കുട്ടികളെ വാങ്ങിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മളിപ്പോൾ നമ്മുടെ ആലുവയിലുള്ള ബ്രദേഴ്സ് മുറ ഫാമിലാണ്. ഒരു കഴിഞ്ഞ ഒരു 3-4 വർഷമായിട്ട് കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പോത്തുകളെ വിൽക്കുന്ന ഫാമുകളിലൊന്നാണ്. അതുപോലെ തന്നെ ഈ പെരുന്നാൾ കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ കുട്ടികളെ പെരുന്നാളിന് ശേഷം ഒരു 5-6 ലോഡാണ് അടുപ്പിച്ചവർ പെരുന്നാളിന് ശേഷം നമ്മുടെ കർഷകരിലോട്ട് എത്തിച്ചിരിക്കുന്നത്. പിന്നെ ഈ വരുന്ന ഞായറാഴ്ചയിലും പുതിയ ലോഡ് പോത്തുകുട്ടികളെത്തും. നമ്മുടെ ഹരിയാനയിൽ നിന്നുള്ള മുറ പോത്തുകുട്ടി നമുക്ക് ഏകദേശം ഒരു 10-60 കുട്ടികൾ ഇന്നത്തെ ലോഡിനകത്തുണ്ടായിരുന്നു. അപ്പോൾ ഈ രാത്രി തന്നെ ഒരു 10-30 കുട്ടികളെ രാത്രി തന്നെ ആൾക്കാരെ വെയിറ്റ് ചെയ്ത് വാങ്ങിച്ചുകൊണ്ട് പോയി. ഇനിയിപ്പോൾ അടുത്ത ദിവസം രാവിലെ വരുമ്പം കഴിഞ്ഞ ദിവസം വന്നവരെല്ലാം തന്നെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നതായിരിക്കും. അപ്പോൾ ഇനിയിപ്പോൾ ഞായറാഴ്ചയൊക്കെ അടുത്ത ലോഡിന് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് കേരളത്തിലുള്ള എല്ലാ കർഷകർക്കും ഈ ഒരു ഫാമിൽ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ നല്ല കുട്ടികൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആൾക്കാർക്ക് വിലയൊന്നുള്ള പ്രശ്നമല്ല. അതുപോലെ തന്നെ എത്ര നേരം വേണമെങ്കിലും കാത്തിരിക്കാൻ തയ്യാറാണ്. കേരളത്തിൽ പൊതുവെ ഫാമുകളിലോട്ട് ഇപ്പോൾ കുട്ടികൾ വരുന്നില്ല. എന്നാലും ആൾക്കാർ വിലയൊന്നും നോക്കാതെ ഈ ഒരു ഫാമിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ട്. കാരണം ആ ഒരു ക്വാളിറ്റി തന്നെയാണ് എടുത്ത് പറയേണ്ടത്. അപ്പോൾ വീഡിയോയ്ക്കകത്ത് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്, എല്ലാ കുട്ടികളെയും കാണിക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കുറച്ച് കർഷക സുഹൃത്തുക്കളുടെ അഭിപ്രായം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊന്ന് കാണാം. ഫൈസലേട്ടാ, എന്തോ രാത്രിയിലാണല്ലോ പോത്ത് കച്ചവടം, എന്തോ പറ്റി?
രാവിലെ വണ്ടി ലോഡ് വണ്ടി ബ്രേക്ക് ഡൗൺ ആയി പോയി.
ഓ ശരി,
അങ്ങനെ രാത്രിയായി. വണ്ടി റെഡിയാക്കി വന്നപ്പോൾ 5 മണിയായി.
5 മണിയാ. അപ്പൊ രാവിലെ നമ്മള് ആൾക്കാർ കുറെ ആൾക്കാർ വന്നു തിരിച്ചു പോയി. പക്ഷെ എന്നാൽ പോലും നമ്മള് സാധാരണ രാത്രിയിലൊക്കെ വരുമ്പോ ആൾക്കാർ വരാത്തതാ. ഇതിപ്പോ വന്നപ്പോ തന്നെ എനിക്കൊന്ന് 10-25 കുട്ടികൾ ഇപ്പൊ തന്നെ തീർന്നല്ലേ കുറെ.
തീർന്നു. ശ്യാമേട്ടൻ വന്നപ്പോൾ കണ്ടാണ് ചോറ്റാനിക്കര കോട്ടയം ഭാഗത്തൊക്കെ വന്നാണ് 5 മണിക്ക് ചേട്ടൻ വന്നിരിക്കുന്നതാ.
അതെ, ഞാൻ രാവിലെ തൊട്ട് ഇവിടെ നിൽക്കുന്നതാ. അതെ
അപ്പോൾ വണ്ടി ലോഡ് അപ്പോൾ വന്ന കസ്റ്റമർ പോവാതെ വെയിറ്റ് ചെയ്ത് പോയതാണ്. കുറേ കസ്റ്റമർ മടങ്ങി പോയി.
പോയാണ്. അപ്പൊ ആ എവിടെ നിന്നൊക്കെ ഉണ്ടായിരുന്നു ആൾക്കാര്?
നാളെ രാവിലെ വരാമെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. മലപ്പുറം, ചോറ്റാനിക്കര, പിറവം, പറവൂര്, അങ്ങനെ ഒരുപാട് ദൂരെ നിന്നുണ്ടായി.
ആ ആ പല സൈഡ്, നാല് സൈഡിൽ നിന്ന് ഉണ്ടായിരുന്നല്ലേ.
ലോക്കലും ഉണ്ട്. ആ സൈഡിൽ
അപ്പൊ നിലവിലപ്പോ ഏറ്റവും കൂടുതൽ തിരക്ക് വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പെരുന്നാൾ കഴിഞ്ഞിട്ട് ഇവിടെ 5ാമത്തെ ലോഡാണ്. അപ്പൊ കേരളത്തിലെ മറ്റുള്ള ഭാഗങ്ങളൊന്നും തന്നെ വരുന്നില്ല, അതിന്റെ ഉണ്ട്. പിന്നെ കുട്ടികളെ കിട്ടാനില്ല അല്ലേട്ടാ, പല പ്രശ്നങ്ങളുണ്ട്, കിട്ടാനില്ല.
കിട്ടാനില്ല, ഭയങ്കര ഷോർട്ടേജ്.
പിന്നെ എങ്ങനെയുണ്ട് വിലഭാഗം വെച്ച് നോക്കുമ്പോൾ വാങ്ങിക്കാൻ പറ്റുന്ന വിലയാണോ അതോ കൂടുതലാണോ?
കുഴപ്പമില്ല, ആവറേജാണ്, എന്നാലും
ആവറേജാണ്. എന്നാലും മറ്റുള്ള വെച്ച് നോക്കുമ്പോൾ നമുക്ക് കുറവ് തന്നെയാണ് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
കുറവാണ്.
ഹരിയാന കുട്ടികൾ തന്നെയാണല്ലോ, ഹരിയാന കുട്ടിയുണ്ട്.
അതെ അതെ, ഹരിയാന.
പിന്നെ നമുക്ക് അല്ലാതെ വേറെയും ചെയ്യുന്നുണ്ട്,
ആന്ധ്ര കുട്ടികളുണ്ട്. അതെല്ലാം തിങ്കളാഴ്ച ലോഡുണ്ടാവും.
എല്ലാ തിങ്കളാഴ്ച ലോഡുണ്ട്. അത് സൈഡായിട്ട് തന്നെ വേറെ ചെയ്യുന്നതാണ്.
സൈഡായിട്ട് വരുന്നത്.
ഇതിപ്പോ ഹരിയാന മുറ പോത്തൂരിൽ ഇന്ന് രാവിലെ വരേണ്ട, വൈകുന്നേരമാണ് വന്നിരിക്കുന്നത്. അപ്പൊ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ഈ ഫാമിലെ തിരക്കെല്ലാം നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്.
ആ പോയിട്ടുണ്ട്.
കുറെ എണ്ണം വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പൊ രാത്രിയിൽ വന്നാലും നല്ല കുട്ടികളെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആൾക്കാർ വെയിറ്റ് ചെയ്യും, ആൾ വരും അല്ലേ?
ആള് വരും.
അതിനുള്ള തെളിവാണ് നമ്മുടെ ബ്രദേഴ്സ് മുറ ഫാമിലെത്തിന് ഈ വന്നിരിക്കുന്ന ഈ കുട്ടികളെ. എനിക്കൊന്ന് ഇനിയിപ്പം ഫുള്ള് കിടപ്പ് ക്ഷീണമായിരിക്കും അല്ലേ ഏട്ടാ?
ക്ഷീണം വന്നിറങ്ങിയിട്ടല്ലേ ഉള്ളൂ.
വന്നിറങ്ങട്ടേ ഉള്ളൂ.
ശനിയാഴ്ച വന്ന ലോഡൊക്കെ മിനിഞ്ഞാന്ന് 2 ലോഡ് ഒരുമിച്ച് വന്ന് തീർന്നു.
ഓ ശരി,
അത് ഒറ്റ ദിവസം കൊണ്ട് തീർന്നു. 5 പീസ ബാക്കി വന്നുള്ളൂ.
ഓക്കെ
അതിന് മുമ്പത്തെ ലോഡ് വന്ന് 1 മണിക്കൂർ കൊണ്ട് 59 പീസ് കഴിഞ്ഞു.
ശരി.
അങ്ങനെ എല്ലാം ആള് സ്റ്റോക്കായിരുന്നു.
ഇനിയിപ്പം ഈ ഞായറാഴ്ച അടുത്ത് വരുന്നുണ്ട്.
ഞായറാഴ്ച അടുത്ത് വരുന്നുണ്ട്.
അപ്പൊ ഇതിനകത്ത് 25 പോയിട്ടുണ്ട്, ബാക്കി അപ്പൊ നാളെ കൊണ്ട് തീരും.
തീരും,
കാരണം ഇന്ന് രാവിലെ വന്നിട്ട് കുറെ പേര് നിന്ന് കുറെ പേര് തിരിച്ചു പോയി.
തിരിച്ചു പോയി.
അപ്പൊ എന്തായാലും അവരോട് നാളെ വന്നു കഴിഞ്ഞാൽ തീർന്നു സംഭവം, പരിപാടി തീർന്നു. അപ്പൊ എന്തായാലും ഉഷാറായിട്ട് കിടക്കട്ടെ. അപ്പൊ ഞായറാഴ്ച പുതിയ ലോഡ് വരുന്നുണ്ട്. Aluva correct location
Aluva Pukkattupadi panchayat road.
Okay കേട്ടോ. അപ്പൊ എന്തായാലും രാത്രി ആയാലും നല്ല കുട്ടികളെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ ആൾക്കാർ വരും. ചേട്ടാ പേരെന്താ?
എൻ്റെ ഷമീർ.
ഷമീർ. ഷമീർ എത്രാമത്തെ തവണ ഇവിടെ വരുന്നത്?
ഞാനിപ്പോ ലോഡ് വന്നിട്ട് മൂന്നെണ്ണം വന്നിപ്പോ എടുത്തിട്ടുണ്ടായിട്ടുണ്ട്, കിടാക്കൾ എടുത്തിട്ടുണ്ടായിട്ടുണ്ട്.
അപ്പൊ സ്ഥിരമായിട്ട് ഇവിടുന്ന് പോത്തിനെ വാങ്ങിക്കുന്ന ആള്.
ആ, പോത്തിന് വാങ്ങി നിൽക്കുന്നതാണ്.
അപ്പൊ ഇന്നിപ്പോ ലോഡ് വരാൻ ഇച്ചിരി താമസിച്ചല്ലേ ഏട്ടാ?
ആ, താമസിച്ച. അപ്പൊ അതുകൊണ്ട് വെയിറ്റ് ചെയ്ത് ഇത്ര നേരം നിന്നാണ്.
അപ്പൊ നല്ല കുട്ടികളായോണ്ടോ രാത്രിയായാലും ഇക്കെ വെയിറ്റ് ചെയ്തതല്ലേ?
ആ, ഇപ്പൊ ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട്.
ഓക്കെ, നാലെണ്ണം ഇന്ന് എടുത്തിട്ടുണ്ട്. അപ്പൊ എന്താ ആറെണ്ണം എടുത്തിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം ഒരു ആറെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പൊ എന്തായാലും നല്ല കുട്ടികളാണ്, നല്ല രീതിയിൽ വളർച്ച കിട്ടുന്നുണ്ട് പോത്തിനൊക്കെ, വളർച്ച കിട്ടും.
ആ, വളർച്ചയുണ്ട്.
അപ്പൊ കുട്ടികൾ ഈ പ്രാവശ്യം വന്നാലേ എങ്ങനെയുണ്ട്?
അടിപൊളി കുട്ടികളാണ്, നല്ല കുട്ടികളാണ്.
നല്ല കുട്ടികളാണ് എടുത്തേക്കുന്നല്ലേ?
ആ,
അപ്പൊ എന്തായാലും ഷമീറൊക്കെ നാലാമത്തെ തവണ വന്നിരിക്കുന്നത്. അപ്പൊ രാവിലെ വരാമെന്ന് പറഞ്ഞിട്ട് കിട്ടിയില്ല കുട്ടികളെ. അപ്പൊ വൈകുന്നേരം വീണ്ടും വന്ന് കുട്ടികളെല്ലാം എടുത്തിരിക്കുകയാണ്. എവിടെ സ്ഥലം എവിടെ ആയിരുന്നു?
സ്ഥലം ആലുവ.
ഇവിടെ തന്നെയാണല്ലേ?
ആലുവ.
ഓക്കെ. ചേട്ടാ പേരെന്താ?
എൻ്റെ പേര് റഫീഖ്.
റഫീഖ്. ചേട്ടൻ ഷിമർ.
ഷമീർ.
എവിടെ സ്ഥലം? ഇവിടെ തന്നെയാണോ?
നമ്മളെ ഇവിടെ അടുത്ത് തന്നെയാണ്.
അടുത്ത് തന്നെയാണ്. അപ്പം നിങ്ങളിപ്പോൾ രാവിലെ ഇന്ന് വരേണ്ട ലോഡ് നമ്മുടെ രാത്രിയിലാണ് എത്തിയിരിക്കുന്നത്.
ആ, ഇവിടെ തന്നെയാണ്.
അപ്പൊ നിങ്ങൾ രാവിലെ തൊട്ട് ഇവിടെ തന്നെ ഉണ്ടല്ലേ? ഇവിടെ തന്നെ പോത്ത് കുട്ടികളെ വാങ്ങിച്ചിട്ടേ പോകത്തുള്ളൂ.
പോകത്തുള്ളൂ.
ഓക്കെ. അപ്പൊ സ്ഥിരമായിട്ട് ഇവിടെ നേരത്തെ വാങ്ങിച്ചിട്ടുണ്ടോ ഇവിടുന്ന്?
വാങ്ങിച്ചിട്ടുണ്ട്.
എങ്ങനെയുണ്ട് കുട്ടികൾ? എങ്ങനെയുണ്ട്?
നല്ല കുട്ടികളാണ്,
നല്ല കുട്ടികളാണ്. നേരത്തെ വാങ്ങിച്ച കുട്ടികൾ എങ്ങനെയുണ്ട് വളർത്തിയിട്ട്?
നല്ല വളർച്ചയുള്ള കുട്ടികളാണ്.
വളർച്ചയുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് സ്ഥിരമായിട്ട് ഇവിടെ നിന്ന് എടുക്കുന്നത് അല്ലേ?
അത് തന്നെയാണ്.
അപ്പം ഈ പ്രാവശ്യം എത്ര തൂക്കമുള്ളതിനെ എടുത്തേക്കുന്നത് ഈ പ്രാവശ്യം?
അത് ഒരു 150-ന് 170 ആ റേഞ്ച്.
ആ റേഞ്ചിലുള്ള. അപ്പൊ സ്ഥിരമായിട്ട് നിങ്ങൾ പോത്ത് കച്ചവടക്കാരും വളർത്തുന്ന കർഷകരും എല്ലാം ആണ് കർഷകർ. അപ്പൊ എന്തായാലും ഈ പ്രാവശ്യം എടുക്കുന്ന കുട്ടികളെ നല്ല രീതിയിൽ കൊണ്ട് വളർത്തുക. Okay okay, thank you.